ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന ചില ചെടികളെ കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എല്ലാ രീതിയിലും വളരെയധികം മെഡിസിനലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ആര്യവേപ്പ്. അപ്പോൾ ഇതൊക്കെ വെച്ചാൽ പുതിയ പുതിയ പല ടൈപ്പ് ചെടികളൊക്കെ നമ്മളിപ്പോൾ വളർത്താറുണ്ട്. പക്ഷേ പണ്ടൊക്കെ നമ്മളുടെ അമ്മൂമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പറയാറുണ്ട്, ഇന്ന ഇന്ന ചെടികളൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പോസിറ്റീവ് മൈൻഡാണ്, അതുപോലെ തന്നെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഒക്കെ കൊണ്ടുവരുമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ചെടികളും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇതുപോലെ പോസിറ്റീവ് എനർജി നൽകുന്ന ചെടികളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ നട്ടു വളർത്തേണ്ട ചില ചെടികളൊക്കെയുണ്ട്. അങ്ങനെ പഴയതും പുതിയതുമായിട്ട് നമ്മളുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് ഫീൽ തരുന്ന ചെടികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ദേ ആര്യവേപ്പാണ്. ആര്യവേപ്പ് നമ്മളുടെ വീട്ടിൽ നട്ട് വളർത്തുക എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ് ആര്യവേപ്പ്. ആര്യവേപ്പ് കണി കണ്ട് ഉണരുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ ഒരു കാറ്റ് നമുക്ക് ഏൽക്കുക എന്നുള്ളത് തന്നെ നമ്മളുടെ വായുവൊക്കെ അശുദ്ധമായ വായുവൊക്കെ ശുദ്ധമാക്കി അതുപോലെ തന്നെ പല രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. തൊട്ടടുത്ത ഒരു പഴയ കാലത്ത് നമ്മളുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ പറയുന്ന ഒരു ചെടി തന്നെ കൃഷ്ണ തുളസി. ഇപ്പോഴും നമ്മളുടെ വീട്ടിൽ പണ്ടേ ആൾക്കാർ മാത്രമല്ല, ഒരു വീടായാലും ഒരു കൃഷ്ണ തുളസി ഏറ്റവും നല്ലതാണ്. നമുക്കൊന്ന് ആവി പിടിക്കുന്നതിനോ ചുമ, കഫക്കെട്ട്, അങ്ങനെ എന്ത് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ഇതൊന്ന് ഞെവിടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് കുടിക്കുക എന്നുള്ളതും കുട്ടികൾക്കായാലും ഒക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ തുളസിയോടൊപ്പം ഒരു കുഞ്ഞ് മഞ്ഞളിൻ്റെ തൈ കൂടി വീട്ടിൽ നട്ടു വളർത്തുന്നത് വളരെയധികം പോസിറ്റീവ് എനർജി, പോസിറ്റീവ് മൈൻഡ് കിട്ടും, അതിലെ വീട്ടിലെ അംഗങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയാറ്. അത് പണ്ട് മുതൽക്കേ പറയുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, തുളസിത്തറയൊക്കെ കെട്ടുമ്പോൾ അതിനുള്ളിൽ തുളസിയോടൊപ്പം ഒരു മഞ്ഞളിൻ്റെ തൈ കൂടി ഉണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെയാണ് കറ്റാർവാഴ. കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നത് വളരെയധികം പോസിറ്റീവ് ഫീല് നൽകും എന്നാണ് പറയാറ്. അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ നട്ട് വളർത്തിയിരുന്ന ഒരു ചെടിയാണ് 10 മണിപ്പൂ, 4 മണിപ്പൂ. 10 മണിയാവുമ്പോൾ അത് വിടരും, അതുപോലെ 4 മണിയാവുമ്പോൾ അങ്ങനെയൊക്കെ ചെടികൾ, പഴയ ചെടി. അപ്പോൾ ഇത് നമ്മൾ പണ്ടൊക്കെ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിറയെ പൂത്ത് പിടിച്ച് നിൽക്കുമ്പോൾ അതൊരു പോസിറ്റീവ് മൈൻഡ് തന്നെയാണ് വീട്ടിലുള്ളവർക്ക് കാണുമ്പോൾ. അതുപോലെ തന്നെയാണ് തെച്ചി. തെച്ചിപ്പൂവൊക്കെ പഴയ ആ ഒരു കുടത്തെച്ചി നമ്മളുടെ വീട്ടിൽ നിറയെ പൂക്കുമ്പോൾ പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു നമ്മളുടെ വീട്ടിൽ എന്തോ നല്ല ഒരു കാര്യം സംഭവം. അതുപോലെ തന്നെയാണ് പഴയ ചെമ്പരത്തി. ചെമ്പരത്തി എന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന മെഡിസിനലായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വളരെയധികം ഒരു പോസിറ്റീവ്, നമ്മളുടെ മുറ്റത്ത് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലും വീട്ടിലും ഒക്കെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഒരു ചെടികളൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരും, വീട്ടിലെ ഐശ്വര്യം കൊണ്ടുവരും എന്നൊക്കെയാണ് പറയാറ്.
അപ്പോൾ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് നമ്മളുടെ വീട്ടിൽ ആ ഒരു മൈൻഡൊക്കെ നമുക്ക് കിട്ടുന്നോ എന്ന് നമുക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ 5 ഇതളുള്ള ചെമ്പരത്തി എന്ന് വെച്ചാൽ നമുക്ക് പല രീതിയിലും താരനൊക്കെ മാറുന്നതിനും എണ്ണ കാച്ചുന്നതിനും ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പല ടൈപ്പ് ചെമ്പരത്തികളുണ്ട്. ചെമ്പരത്തികളൊക്കെ വീട്ടിൽ വെച്ച് കൊടുക്കുന്നത് വളരെ നന്നെന്നാണ് പഴയ കാലം തൊട്ടേയുള്ള ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ റോസ് വളരെയധികം കൂടുതലും പണ്ട് തൊട്ടേ നടുന്ന ഒരു ചെടി തന്നെയാണ്. പക്ഷേ അവരൊക്കെ പറയാറുണ്ട് റോസ് നമ്മളുടെ ഗേറ്റിന് തൊട്ട് നേർക്കായിട്ട്, നമ്മളുടെ വീടിൻ്റെ വാതിലിന് തൊട്ട് നേർക്കോട്ട് വെക്കരുത്, സൈഡിലോട്ട് മാറ്റി വെച്ചെടുക്കണം. ഏറ്റവും റോസിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് ഫീല് തരുന്നതെന്ന് വെച്ചാൽ പനിനീർ റോസാണ്. പക്ഷെ നമ്മളുടെ വീടിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കണമെന്നാണ് പറയാറ്. വീടിൻ്റെ വാതിലിന് നേരെ റോസ് വെച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ മുല്ലപ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവ് ഒരു ഫീല് തരുന്ന ഒരു ചെടി തന്നെയാണ്. ആ വെള്ളപ്പൂക്കളും അതുപോലെ തന്നെ ഇലകളും പച്ചപ്പും അത് തിങ്ങി ഇങ്ങനെ ഒരുപോലെ നിൽക്കുന്നത് വളരെയധികം മൈൻഡും, അതുപോലെ ഒരു യാത്രയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇതുപോലെയുള്ള നിറയെ പൂക്കളും ഒക്കെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം ഒരു പോസിറ്റീവ് എനർജി ഫീൽ തരും എന്നാണ് പറയാറ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാണ് ചെമ്പകം. ചെമ്പകം വീടിന് മേലെ കിളിക്കാൻ പാടില്ല. പക്ഷേ ചെമ്പകം വീട്ടിൽ ദൂരോട്ട് മാറ്റി നട്ടു വളർത്തുന്നു. അതുപോലെ തന്നെയാണ് സുഗന്ധരാജൻ, അതുപോലെ തന്നെയാണ് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം. ഇവയൊക്കെ നമ്മളുടെ വീട്ടിൽ നട്ടു വളർത്തിക്കഴിഞ്ഞാൽ മറ്റ് എന്താ പറയുക ദോഷങ്ങളും അതുപോലെ ശാശുക്കളുടെയൊക്കെ ശല്യം അകന്ന് കിട്ടും എന്നാണ് പറയാറ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാണ് ടേഡർ പ്ലാന്റ്. ഇത് വീട്ടിൽ ഉള്ളിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഇപ്പോഴത്തെ തലമുറയിലുള്ളവരെല്ലാം സെറ്റ് ചെയ്യുന്ന ചെടി തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടിൽ മുള നട്ട് വളർത്തുന്നത് നമുക്ക് മറ്റു ദോഷങ്ങളും മറ്റ് പ്രാക്ക് ദോഷങ്ങളും ഒക്കെ മാറുന്നതിന് വളരെ നന്നെന്ന് പറയുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ തുജ പ്ലാന്റ് ആണ്. ഇത് സിപ്രസ് വൈൻ. ഈ ഒരു സിപ്രസ് വൈനല്ല, ഗോൾഡൻ സൈപ്രസ് എന്നാണ് ഇതിൻ്റെ പേര്. തുജ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഇതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ കൊണ്ടുവന്ന് മറ്റുള്ള രാജ്യങ്ങളിൽ, ചൈന അതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നമ്മളുടെ നാട്ടിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. ഈ നമ്മളുടെ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ശാശുക്കളുടെയോ അല്ലെങ്കിൽ ശല്യം ഉണ്ടാകില്ല എന്നാണ് അവരുടെ ആ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ നാട്ടിലും ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്താറുണ്ട്. ഇത് നമ്മളുടെ വീട്ടിൽ വെച്ചാൽ ഒരു പരിധിവരെ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു വിശ്വാസം അങ്ങനെയാണ് നമുക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ കുരുമുളക് ഇതുപോലെ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതും വീട്ടിലെ ഒരു ഔഷധം കൂടിയാണ്. അത് മാത്രമല്ല, അറിയാലോ നമ്മളുടെ കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നതാണ് കുരുമുളക്. അപ്പോൾ കുരുമുളക് നമ്മളുടെ വീട്ടിൽ നട്ട് വളർത്തുന്നത് വളരെയധികം നന്നാണെന്നാണ് പറയുന്നത്. അതുപോലെ സ്നേക്ക് പ്ലാന്റ് ഇൻഡോറായിട്ട് വളർത്താം. അതുപോലെ തന്നെ മണി പ്ലാന്റ് ഒരിക്കലും താഴോട്ട് വളരാൻ അനുവദിക്കരുത്. താഴോട്ട് തൂങ്ങിക്കിടക്കാതെ നമ്മൾ മേലോട്ടൊരു കമ്പ് കുത്തി കൊടുത്ത് അതിലേക്ക് വളർത്തി കൊടുക്കണം. ഒരിക്കലും താഴോട്ട് വളർന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ വീട്ടിലെ പോസിറ്റീവിന് പകരം നെഗറ്റീവ് എനർജി കൊണ്ടുവരുമെന്നാണ് പറയാറ്. പിന്നെ ആര്യവേപ്പാണ് ഏറ്റവും ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ വീട്ടിലെ ഏതൊരു കൊച്ചു കൊച്ചു വിഷം, അതുപോലെ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഹെർബൽ പ്രോബ്ലത്തിനെല്ലാം യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിലെ കുറച്ച് ഇതുപോലെയുള്ള മെഡിസിനൽ പ്ലാന്റ്സും അതുപോലെ തന്നെയുള്ള നല്ല നല്ല ചെടികളൊക്കെ നട്ട് വളർത്തുക. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മളുടെ വീട്ടിലും ആ ഒരു എന്താ പറയുക നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി പോസിറ്റീവ് മൈൻഡ് കൊണ്ടുവരുമെന്നാണ് പറയാറ്. അപ്പോൾ കുറച്ച് കൃഷ്ണതുളസി, അതുപോലെ അരിവേപ്പ്, മഞ്ഞൾ, അതുപോലെ കറ്റാർവാഴ, ഇതൊക്കെ നമ്മളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിഴക്ക് സൈഡിലായിട്ട് നട്ട് വളർത്തുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടില്ലേ, മഞ്ഞൾ നമ്മൾ തുളസിയോടൊപ്പം മഞ്ഞൾ അത്യാവശ്യമായിട്ട് നട്ട് വളർത്തുക. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി അതുപോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് കറ്റാർവാഴ. കറ്റാർവാഴ നട്ട് വളർത്തുക നമ്മളുടെ വീട്ടിലെ ഒരുപാട് ഹെർബൽ പ്രോബ്ലംസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് കറ്റാർവാഴ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവർ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയുള്ള ചെടികളുടെയൊക്കെ വീഡിയോസും കിച്ചൺ ടിപ്സും ഒക്കെ നമ്മളുടെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.